കേരള സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിനെതിരെ വൈസ് ചാൻസലർക്ക് പരാതി നൽകി ശ്രീ പത്മനാഭ സേവാ സമിതി. അനിൽകുമാറിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്നും വിസിക്ക് കത്ത്. ഈ മാസം 25-ന് സെനറ്റ് ഹാളിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് ഗൂഢാലോചന നടത്തി റദ്ദാക്കാൻ ശ്രമം നടത്തിയെന്നും പരാതിയിലുണ്ട്. പ്രോട്ടോകോൾ ലംഘിച്ച് വേദിയിൽ കയറി നിയമലംഘനം നടത്തിയെന്നും പരാതി സൂചിപ്പിക്കുന്നു. ജനം ബ്രേക്കിംഗ്.
ഈ മാസം 25-ന് അടിയന്തരാവസ്ഥയുടെ 50 ആണ്ടുകൾ എന്ന പരിപാടി കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ വെച്ച് ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ചിരുന്നു. പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി യൂണിവേഴ്സിറ്റിയുടെ നിബന്ധനകൾക്ക് വിധേയമായി 64,658 രൂപ മുൻകൂറായി അടച്ച് പരിപാടി നടത്താൻ അനുവാദവും വാങ്ങിയിരുന്നു. എന്നാൽ നിബന്ധനകൾക്ക് വിരുദ്ധമായി പരിപാടിയിൽ ഇടപെട്ട രജിസ്ട്രാർ KS അനിൽകുമാറിനെതിരെയാണ് ശ്രീ പത്മനാഭ സേവാ സമിതി VC doctor Mohan കുന്നുമ്മലിന് പരാതി നൽകിയത്. അനിൽകുമാറിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നും വിസിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഈ മാസം 25-ന് സെനറ്റ് ഹാളിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് ഗൂഢാലോചന നടത്തി റദ്ദാക്കാൻ ശ്രമം നടത്തിയെന്നും പരാതിയുണ്ട്. കൂടാതെ പരിപാടി റദ്ദാക്കിയെന്ന നിലയിൽ രാജ്ഭവനിൽ സന്ദേശം നൽകിയത് തെറ്റാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. വ്യാജമായ വിവരമാണ് രജിസ്ട്രാർ ഗവർണറെ അറിയിച്ചത്. ഗവർണറെ വിളിച്ചു പറയാൻ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് യാതൊരു അധികാരവുമില്ലെന്നതും സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയ വേദിയിൽ കയറി അനാവശ്യമായി മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തതിലും നടപടിയും ശ്രീ പത്മനാഭ സേവാ സമിതി ആവശ്യപ്പെടുന്നുണ്ട്. സിൻഡിക്കേറ്റ് മെമ്പർ ഷിജു ഖാൻ ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ ബോധപൂർവമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് പ്രതിഷേധമെന്നും പരാതിയുണ്ട്. രജിസ്ട്രാർ പ്രോട്ടോകോൾ ലംഘിച്ച് വേദിയിൽ കയറി നിയമലംഘനം നടത്തിയെന്നും പരാതി ഉയരുന്നു. സെക്യൂരിറ്റി സംവിധാനത്തെ ദുർബലപ്പെടുത്തിയും KSU SFI പ്രവർത്തകരെ വേദിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുമുള്ള ശ്രമം നടത്തിയതായും പരാതിയിൽ പറയുന്നു. ചട്ടലംഘനങ്ങൾ തുടർച്ചയായി നടത്തിയ രജിസ്ട്രാറെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാണ് പത്മനാഭ സേവാ സമിതി വിസിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജനം, തിരുവനന്തപുരം.